ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞ അസുഖം ആ, മാറ്റാൻ എളുപ്പമാണോ? അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, അത് ചെറുപ്പത്തിൽ ഡയഗ്നൈസ് ചെയ്താൽ ഈസി ആയിട്ട് മാറുമെന്ന് പറഞ്ഞു. നാൽപ്പത്തൊന്നാം വയസ്സിലാണ് ഡയഗ്നൈസ് ചെയ്തത്, ഇനി മാറുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ clinically A D H D diagnosed ആണ്.
തന്റെ നാൽപ്പത്തൊന്നാം വയസ്സിൽ കണ്ടെത്തിയെന്ന് Fahadh Faasil പറഞ്ഞ എ ഡി എച്ച് ഡി രോഗം എന്താണ്? അത്രയ്ക്ക് ഭീകരനാണോ A D H D? Attention deficit hyper activity disorder, അതാണ് എ ഡി എച്ച് ഡി. സാധാരണ കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന നാഡീവ്യൂഹ വികസനവുമായി ബന്ധപ്പെട്ട രോഗമാണിത്. നാഡീ വളർച്ചയുമായും മസ്തിഷ്കവുമായും ബന്ധപ്പെട്ട രോഗാവസ്ഥ. ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയാതിരിക്കുക, അല്ലെങ്കിൽ ഒരിക്കലും അടങ്ങിയിരിക്കാതിരിക്കുക, ഹൈപ്പർ ആക്റ്റീവ് ആകുക, ഇതൊക്കെ എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങളാണ്. എ ഡി എച്ച് ഡി ഉള്ള കുട്ടി കൗമാരത്തിലെത്തിയാൽ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും കാരണമില്ലാതെ പ്രകോപിതരാകുകയും ചെയ്യാം. ക്ലാസ്സിലും വീട്ടിലും അധിക നേരം തുടർച്ചയായി ഇരിക്കാൻ കഴിയാതെ ഓടി നടക്കുക, എപ്പോഴും അസ്വസ്ഥനായിരിക്കുക, അമിത വേഗത്തിലുള്ള സംസാരം, പ്രവൃത്തികൾ, ക്യൂവിലും മറ്റും കാത്തു നിൽക്കാൻ കഴിയാതിരിക്കുക, ഇതൊക്കെയും ഈ രോഗാവസ്ഥയിൽ പ്രകടമാണ്. തീവ്രമായ സ്വഭാവ ദൂഷ്യങ്ങളും കുട്ടികളിൽ കാണാറുണ്ട്. കുട്ടികളിൽ പഠനത്തെയും മറ്റും എ ഡി എച്ച് ഡി പ്രതികൂലമായി ബാധിച്ചേക്കാം. ചിലരിൽ മുതിർന്നാലും ഇത് മാറിയെന്ന് വരില്ല. കുട്ടികളിൽ ഉള്ളിടത്തോളം ലക്ഷണങ്ങൾ മുതിർന്നവരിൽ കാണാറില്ലെങ്കിലും രോഗാവസ്ഥ മുതിർന്നവരിലുമുണ്ട്. ശ്രദ്ധക്കുറവ്, അമിത ചുറുചുറുക്ക്, എടുത്തുചാട്ടം, ഹ്രസ്വകാല മറവി എന്നിവ തന്നെയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഒന്നിലധികം പരിശോധനകളിലൂടെയാണ് എ ഡി എച്ച് ഡി സ്ഥിരീകരിക്കുന്നത്. ഇതിനായി മെഡിക്കലി ചില മാനദണ്ഡങ്ങളുണ്ട്. രോഗം പരിശോധിച്ച് കണ്ടെത്തിയാലും ഘട്ടം ഘട്ടമായി മാത്രമേ ആ അവസ്ഥയെ മറികടക്കാൻ കഴിയൂ. ഫഹദ് പറഞ്ഞത് തനിക്ക് നാൽപ്പത്തൊന്നാമത്തെ വയസ്സിലാണ് രോഗം തിരിച്ചറിഞ്ഞതെന്നും ചെറുപ്പത്തിൽ കണ്ടെത്തിയാൽ അത് മാറ്റാനാകുമായിരുന്നു എന്നുമാണ്. ബിഹേവിയർ തെറാപ്പിയും മരുന്നുകളും അടങ്ങുന്നതാണ് ഇതിനുള്ള ചികിത്സ. എന്നിരുന്നാലും അത്ര അപകടകാരിയല്ല ഈ രോഗാവസ്ഥ. കണ്ടെത്തി ഡോക്ടറുടെ നിർദ്ദേശാനുസരണം പ്രതിവിധി തേടിയാൽ ഈ അവസ്ഥയെ മറികടക്കാനാവുന്നതേയുള്ളൂ.